April പതിനഞ്ച് വിശുദ്ധ പീറ്റർ ഗോൺസാലസ്. കുതിരപ്പുറത്തുനിന്നുള്ള വീഴ്ച വലിയ വിശുദ്ധനിലേക്കുള്ള ഉയർച്ചയായി മാറിയ ചരിത്രമാണ് വിശുദ്ധ പീറ്റർ ഗോൺസാലസിൻ്റേത്. കടൽ യാത്രക്കാരുടെ മധ്യസ്ഥനെന്ന് അറിയപ്പെടുന്ന ഈ വിശുദ്ധൻ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിൽ സ്പെയിനിലെ അസ്റ്റോർഗ എന്ന സ്ഥലത്താണ് ജനിച്ചത്. അസ്റ്റോർഗയിലെ മെത്രാനായിരുന്ന തൻ്റെ അമ്മാവൻ്റെ കീഴിലാണ് വിശുദ്ധൻ പഠിച്ചത്. പഠനത്തിൽ മിടുക്കനും കാര്യങ്ങൾ നടത്താൻ സമർത്ഥനുമായിരുന്നു പീറ്റർ. അങ്ങനെ യുവാവായിരിക്കെ തന്നെ പീറ്റർ കത്തീഡ്രൽ ദേവാലയത്തിലെ കാനനും അധികം താമസിയാതെ കത്തീഡ്രൽ ചാപ്റ്ററിൻ്റെ തലവനുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. വിശുദ്ധരായി ജീവിക്കുന്നവർ സ്വീകരിക്കേണ്ട പദവിയാണ് ഇത്. എന്നാൽ പീറ്റർ ലോകമോഹങ്ങളും അഹങ്കാരവും നിറഞ്ഞ ഒരു യുവാവായിരുന്നു. പുതിയ പദവി സ്വീകരിക്കാൻ കുതിരപ്പുറത്ത് ആഡംബരത്തോടെ കത്തീഡ്രലിലേക്ക് കടന്നുവന്ന പീറ്റർ കുതിരയുടെ തെറ്റായ ഒരു നീക്കം കൊണ്ട് ഒരു ചാണകക്കുഴിയിലേക്ക് തെറിച്ചു വീണു. പീറ്ററിന് ലഭിച്ച പുതിയ പദവി ശരിയായതല്ല എന്ന് കരുതിയിരുന്ന ജനങ്ങൾ ഇത് കണ്ട് പൊട്ടിച്ചിരിക്കുകയും പീറ്ററിനെ പരിഹസിക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ വിശുദ്ധിയുടെ കുറവും കാപട്യവും കൊണ്ടാണ് തനിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചിന്തിച്ച പീറ്റർ തൻ്റെ ജീവിതത്തെ നവീകരിക്കാൻ തീരുമാനിച്ചു. ലോകം നൽകുന്ന ബഹുമാനം എത്രയോ ക്ഷണികമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. മറ്റാരുടെയും ഉപദേശത്തിനായി നിൽക്കാതെ ദൈവഹിതം മനസ്സിലാക്കുന്നതിന് വേണ്ടി പീറ്റർ പാലൻസിയായിലേക്ക് പോയി ഏകാന്തതയിൽ ജീവിച്ചുകൊണ്ട് ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും തുടങ്ങി. ഇന്ദ്രിയ നിഗ്രഹവും എളിമയും പരിശീലിച്ചുകൊണ്ട് തൻ്റെ അഹങ്കാരത്തെയും സ്വയം സ്നേഹത്തെയും പരാജയപ്പെടുത്തി. ഒരു പുതിയ മനുഷ്യനാകാൻ അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. എളിമയും ശാന്തതയും അനുതാപവും നിറഞ്ഞ ഒരു വ്യക്തിയായി പീറ്റർ മാറി. ലോകത്തിൻ്റെ മേൽ വിജയം നേടാൻ ഏറ്റവും നല്ല മാർഗമായി കർശന നിയമങ്ങളുള്ള ഡൊമിനിക്കൻ സഭയിൽ പീറ്റർ ചേർന്നു. സന്യാസം ഉപേക്ഷിക്കാനുള്ള പ്രേരണ പലരിൽ നിന്നുമുണ്ടായെങ്കിലും അദ്ദേഹം എല്ലാറ്റിനെയും അതിജീവിച്ചു. അധികാരികളെ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് എളിമയിലും ശാന്തതയിലും പരിഹാര പ്രവൃത്തിയിലും ജീവിച്ചുകൊണ്ട് തൻ്റെ ആത്മാവിനെ അദ്ദേഹം ശക്തിപ്പെടുത്തി. തൻ്റെ അധികാരികളുടെ നിർദ്ദേശപ്രകാരം പീറ്റർ വചനപ്രഘോഷണം ആരംഭിച്ചു. ജീവിതം മുഴുവൻ വചനപ്രഘോഷണത്തിനായി സമർപ്പിക്കപ്പെടാനും അങ്ങനെ അനേകം ആത്മാക്കൾ രക്ഷപ്പെടാനും ഇത് കാരണമായി. രാത്രിയുടെ കൂടുതൽ സമയവും ആത്മീയ ധ്യാനത്തിലും ആരാധനയിലും ചെലവഴിച്ച അദ്ദേഹം പകൽ മുഴുവൻ ജനങ്ങളെ പഠിപ്പിച്ചു. ആത്മനിറവോടെ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾവിക്കാരുടെ ഹൃദയങ്ങളെ സ്പർശിക്കുന്നതും ആവേശം കൊള്ളിക്കുന്നതുമായിരുന്നു.
എത്ര വലിയ പാപിയും കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീഴുമായിരുന്നു. പീറ്ററിൻ്റെ വിശുദ്ധിയെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും കേട്ട ഫെർഡിനൻഡ് മൂന്നാമൻ രാജാവ് അദ്ദേഹത്തെ തൻ്റെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. കൊട്ടാരത്തിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും പട്ടാളക്കാരെയും ആത്മീയ നേതാക്കളെയും പീറ്റർ തൻ്റെ പ്രസംഗങ്ങളാൽ നവീകരിച്ചു. അത്ഭുതങ്ങളോടും അടയാളങ്ങളോടും കൂടിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ദൈവശക്തിയെ വെളിപ്പെടുത്തി. കൊട്ടാരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം തൻ്റെ കഠിനമായ സന്യാസ ജീവിതത്തിന് ഒരു കുറവും വരുത്തിയില്ല. ഒരിക്കൽ മറ്റുള്ളവരുടെ പ്രേരണയാൽ ഒരു വേശ്യാസ്ത്രീ വിശുദ്ധനെ പാപത്തിലേക്ക് ക്ഷണിച്ചു. വിശുദ്ധൻ കത്തിയെരിയുന്ന അഗ്നികുണ്ഡത്തിൻ്റെ മധ്യത്തിൽ തൻ്റെ സഭാവസ്ത്രം ധരിച്ചുകൊണ്ട് നിന്നിട്ട് അവളെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചു. പൊള്ളലേൽക്കാതെ തീയുടെ മധ്യത്തിൽ നിൽക്കുന്ന വിശുദ്ധനെ കണ്ട അവൾ തൻ്റെ പാപങ്ങൾ ഓർത്ത് നിലവിളിച്ചുകൊണ്ട് നിലത്ത് വീണു. ഈ സംഭവം മൂലം അവൾക്ക് മാത്രമല്ല, അവളെ തിന്മ ചെയ്യാൻ പ്രേരിപ്പിച്ചവർക്കും മാനസാന്തരമുണ്ടായി. ഒരു ക്രിസ്തീയ പ്രദേശമായിരുന്ന കൊറദോവ മൂറുകളുടെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കാൻ ഫെർഡിനൻഡ് രാജാവ് നടത്തിയ യുദ്ധത്തിന് പീറ്റർ എല്ലാ സഹായവും നൽകി. വിശുദ്ധൻ്റെ ഇടപെടൽ മൂലം യുദ്ധത്തിൽ പരാജയപ്പെട്ട മൂറുകളോട് കാരുണ്യത്തോടെ ഇടപെടാൻ പട്ടാളക്കാർ നിർബന്ധിതരായി. ഇതുമൂലം അനേകം കന്യകകളും സ്ത്രീകളും സംരക്ഷിക്കപ്പെടുകയും നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്തു. കൊട്ടാരത്തിൽ ഇനി തൻ്റെ ആവശ്യമില്ലെന്ന് മനസ്സിലാക്കിയ വിശുദ്ധൻ വിവിധ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് യാത്ര ചെയ്തു. വലിയ ത്യാഗങ്ങൾ സഹിച്ച് മലകളിലൂടെയും കാടുകളിലൂടെയും വിദൂരങ്ങളിലേക്ക് കടന്നുചെന്ന് പാവങ്ങളോടും കർഷകരോടും വലിയ തീക്ഷ്ണതയോടെ അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള വരവും രോഗശാന്തി വരവും നൽകി ദൈവം വിശുദ്ധനെ ധാരാളമായി അനുഗ്രഹിച്ചു. ഒരിക്കൽ വിശുദ്ധൻ ഒരു തുറന്ന സ്ഥലത്ത് പ്രസംഗിക്കുമ്പോൾ വലിയ കൊടുങ്കാറ്റും ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുമുണ്ടായി. വിശുദ്ധൻ ആരെയും പറഞ്ഞയക്കാതെ പ്രാർത്ഥനയാൽ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി. ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിലെല്ലാം ശക്തമായ മഴയും വെള്ളപ്പൊക്കവുമുണ്ടായി. എന്നാൽ അവർ ഒരുമിച്ച് കൂടിയ സ്ഥലത്ത് ഒരു തുള്ളി വെള്ളം പോലും വീണില്ല. കപ്പൽ യാത്രക്കാരോട് സുവിശേഷം പ്രസംഗിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ പ്രത്യേക മധ്യസ്ഥനായി വിശുദ്ധ പീറ്റർ പരിഗണിക്കപ്പെടുന്നു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിലെ വിശുദ്ധ വാരത്തിൽ പീറ്റർ ഗോൺസാലസ് രോഗബാധിതനായി തീരുകയും ഉയർപ്പ് തിരുനാൾ ദിവസം ദൈവസന്നിധിയിലേക്ക് യാത്രയാവുകയും ചെയ്തു.